ആ രാവേട്ടാ,
ആ എന്താ വാവേ?
ഇന്ന് വർക്ക് നേരത്തെ കഴിഞ്ഞോ? ഓ
ആ 2000 രൂപ പണിയെടുത്തുടാ. എന്തുകൊണ്ട് ഉച്ചനെ ഞാൻ പണിയെടുക്കുള്ളൂ.
ഭാഗ്യമോ, നിങ്ങൾ അന്വേഷിച്ചൂടെ എന്തുമാത്രം ആൾക്കാർ നടപ്പണമെന്ന്. പോയി പണിയെടുത്ത് തീർത്തൂടെ, ഉള്ള പൈസ എത്രയും മേടിച്ചൂടെ?
രാവിലെ എല്ലാം തീർത്തില്ലേ? എത്ര ആളെ എത്ര തെങ്ങ് കയറി ഞാനിപ്പം എന്തെന്ന് നീ പറയുന്നത്? മനുഷ്യനല്ലേ ഇത്? 2000 രൂപ കൊണ്ടോ എനിക്ക് 2000 രൂപ ആയി ഇപ്പൊ.
ഞാനായിരുന്നുണ്ടെങ്കിൽ 2000 രൂപയ്ക്ക് പണിയെടുത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം മൊത്തം അടിച്ച് പൊളിച്ച് ദാണ്ടാ വാട്സപ്പിലും എല്ലാവർക്കും മെസ്സേജ് അയച്ച് ഇൻസ്റ്റയിലും കയറി ഗെയിമും കളിച്ച് ആടി പൊളിയായിട്ട് കിടക്കായിരുന്നു.
അല്ലേ?
എന്തേ
നല്ല ഫോണായത്. എനക്ക് ഇങ്ങനത്തൊന്നും വേണേ, എനക്ക് ഇങ്ങനത്തെ അല്ല വേണ്ടേ.
പിന്നെ?
ആ Apple കടിച്ച Apple പോലത്തെ ഒരു ഫോണില്ലേ? എന്തെന്നാ ഒരു Apple കടിച്ച പോലത്തെ കടിച്ച് എടുത്ത പോലത്തെ ഒരു ഫോണില്ലേ?
ഓ iPhone.
ഈ കുഞ്ഞുങ്ങളെല്ലാം സിനിമയല്ലേ എടുക്കുന്നത്, വീഡിയോ അല്ലേ എടുക്കുന്നത്?
ആ അത് തന്നെ. അതെ അതെ.
ആ അങ്ങനത്തെ ഒരു ഫോൺ എനിക്ക് വേണമായിരുന്നു.
ആ നിങ്ങൾക്ക് എടുക്കാമല്ലോ, അത് 10-2000 രൂപ ഡെയിലി കിട്ടണല്ലേ?
അന്നേണ്ട ആഗ്രഹം. എത്ര പൈസ ഇനി?
അത് 1.5 ലക്ഷം രൂപയുള്ളൂ.
1.5 ലക്ഷം രൂപയാ.
എന്തിനാ നിങ്ങൾ കണ്ണു കാണണേ?
ആ
ഡെയിലി നിങ്ങൾ 10, 2000 3000 രൂപ ദിവസക്കൂലി മേടിക്കല്ലേ?
അത് ദിവസം അതെല്ലാം അന്നേരം ഒന്നിനും ചെലവായില്ലേ? ഞാൻ ഒന്ന് ചേർത്ത് 1.5 ലക്ഷം ഉണ്ടാക്കണ്ടേ?
അതിന് ഈ 1.5 ലക്ഷം രൂപ കൊണ്ട് വാങ്ങിക്കണമെന്നല്ല പറയണേ.
പിന്നെങ്ങനെ
Credit card എന്ന് പറയുന്ന സംഭവമുണ്ട്.
അതെന്ന്
ആ അതറിയില്ല.
ഇല്ല.
ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ Credit card കിട്ടും.
ആ
ആ കാർഡ് വെച്ചിട്ട് നമുക്ക് fridge, TV, washing machine, AC, mobile എല്ലാം വാങ്ങിക്കാം.
എല്ലാം മേടിക്കാം.
ആ
അപ്പൊ ഫോണിന് പൈസ വേണ്ട, കാർഡ് മതിയല്ലേ?
പൈസ വേണ്ട, കാർഡ് മതി.
അല്ലേ? നീ ഒന്ന് നേരത്തെ പറയട്ടെ എന്നോട്.
നിങ്ങൾ എന്നെ ചോദിക്കണ്ടേ?
എന്തെന്നാണ് ഞാൻ ഇത്രയും കാലം എല്ലാ സാധനവും പൈസ കൊടുത്തിട്ടാ മേടിക്കുന്നത്.
ആ അത് ബാങ്കിൽ പോയാ മതി.
കാർഡ് എടുത്ത കിട്ടില്ലേ? ബാങ്കിലോ?
ആ
ബാങ്കിൽ പോകാൻ പറ്റൂല മോനെ.
അതെന്തേ?
ആടാ ഒരു Loan എടുത്തിട്ട് ഞാൻ അടച്ചിട്ടില്ല.
ആ
അതിന് നോട്ടീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പൈസ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കിട്ടൂല കാർഡ്.
പിന്നെന്താ വഴി?
കാർഡുള്ളവരെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. Credit card ഉള്ളവരടുത്ത് ചോദിച്ചാൽ നമുക്ക് Loan എടുത്ത് ഫോൺ വാങ്ങിക്കാൻ പറ്റും.
എനിക്ക് കാർഡില്ലല്ലോ.
എനിക്ക് കാർഡില്ല.
കാർഡിൽ ആരെങ്കിലും അറിയാം എനിക്ക്?
ആ, ഞാൻ രാഘവനൊന്ന് കാണാതിരിക്കുകയാണ്.
എന്താ സോദട്ടാ?
നാളെ ഒന്ന് വീട്ടിലേക്ക് വരണം. വളപ്പിലെ തേങ്ങയൊക്കെ ഒന്ന് ഇടണം. ഒക്കെ കൊട്ട തേങ്ങയായിരിക്കാ. കുട്ടികൾ താഴത്തു കൂടെ നടക്കുമ്പോ തലയ്ക്ക് വീണാലോ?
ഓ നാളെ ഇപ്പം പറ്റൂല, മറ്റന്നേ പറ്റൂല, പിന്നെ ആ പിറ്റേ ഒരാഴ്ചക്ക് എനിക്ക് ഭയങ്കര തിരക്കാണ്. കുറേ അവിടെ ഞാൻ പറഞ്ഞു ഏറ്റുപോയി.
അതെയോ?
ഇനിയിപ്പോ വേറൊരാളെന്നെ.
പുള്ളിക്ക് ക്രെഡിറ്റ് കാർഡുണ്ട്.
അതെ, എന്നാ ഞാൻ വേറെ ആരെങ്കിലും കിട്ടുമോ നോട്ടെ.
സുഗതേട്ടാ, ഞാൻ വരാം, ഞാൻ നാളെ തന്നെ വരാം. അല്ല, നിങ്ങ പറഞ്ഞാ പിന്നെ ഞാൻ വരാണ്ടിക്കുവാ.
അല്ല, അപ്പൊ ഒരാഴ്ച തിരക്കാന്ന് പറഞ്ഞു.
അല്ല, അത് ആ തിരക്കല്ലാടെ കിട്ടും. നിങ്ങ പറഞ്ഞാ പിന്നെ എനിക്കത് തള്ളിക്കളയാൻ കഴിയില്ല.
ഇതാണ് ഞാനും രാഘവനും തമ്മിലുള്ള ബന്ധം.
അതെ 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 അതെ.
അപ്പൊ എന്നാ നാളെ രാവിലെ വാ. ശരി.
സുഗതേട്ടാ, ഒരു കാര്യം പറയുന്നുണ്ട്, എനിക്കൊരു ഫോൺ മേടിക്കണം.
അതെന്തായാലും നന്നായി. രാഘവനെ പോലുള്ളവർക്കൊരു ഫോൺ ആവശ്യമല്ലോ.
അതെ,
അത് മേടിച്ചോ, അത് നല്ലതാ.
സുഗതേട്ടാ, നിങ്ങളെ ക്രെഡിറ്റ് കാർഡൊന്ന് എനിക്ക് തരണം ഫോൺ മേടിക്കാൻ.
അല്ല, എന്റെ ക്രെഡിറ്റ് കാർഡിൽ ഞാൻ എന്തിനാ നിങ്ങൾക്ക് ഫോൺ എടുത്ത് തരുന്നത്?
സംഭവം എന്താണെന്നറിയാവോ? പുള്ളിക്ക് ഒന്നിച്ചു കൊടുക്കാൻ കാശും ഇല്ല, ക്രെഡിറ്റ് കാർഡും ഇല്ല. സാറിന്റെ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി മാസം മാസം EMI അടച്ചോളും.
ഞാൻ പൈസ എടുക്കണം, നീ പറഞ്ഞ പൈസ എടുക്കണ്ട, കാർഡ് മതി.
ആ, അങ്ങനെ അല്ലെന്ന്, ക്രെഡിറ്റ് കാർഡിൽ EMIക്ക് അടയ്ക്കാന്ന് പറയാം. മാസാ മാസം പൈസ കൊടുത്താ മതി.
ആ,
സോറി സുഗതേട്ടാ, ഞാൻ എന്തോ തെറ്റിദ്ധരിച്ചിട്ടാണ്.
വയസ്സുകാലത്തൊരു ഫോൺ എടുക്കാനുള്ള ആഗ്രഹമല്ലേ? എന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് മേടിച്ചു തരാം.
ആ,
എന്നാലും തുടക്കം കുറച്ച് പൈസ വേണം. എത്ര കയ്യിലുണ്ട് ഇപ്പോ?
അതൊരു കുറിയെല്ലാം സ്വരൂപിച്ചിട്ട് ഞാനൊരു 50,000 റുപ്യ ഉണ്ടാക്കാം.
50,000 റുപ്യ കയ്യിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ക്രെഡിറ്റ് കാർഡ്? നേരിട്ട് പോയാ മേടിച്ചാ പോരെ?
പുള്ളിക്ക് സാധാ ഫോണല്ല വേണ്ടത്, Iphone വേണോന്ന്.
രാഘവ, അതിന് 1.5 ലക്ഷം ഉറുപ്പ്യാവും. അതെന്നെ വേണം. വയസ്സാം കാലത്തുള്ള ഒരാഗ്രഹമല്ലേ? എന്നാ കുറി വിളിച്ചിട്ട് 50,000 വാ.
ആ
എന്നിട്ട് നമുക്ക് പോയിട്ട് ഫോൺ ഏതാന്ന് നോക്കിയിട്ട് മാസം എത്ര അടക്കണ്ടേന്ന് അവര് പറയും.
ആയിക്കോട്ടെ, ആ കറക്റ്റ് കൊണ്ട് തരും, ഒന്നും പഠിക്കണ്ട.
അത് കറക്റ്റ് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരണം. ആ, ഓരോരോ ആഗ്രഹങ്ങളെ.
കോളടിച്ചല്ലേ Iphone.
Apple വാങ്ങിയിട്ട് വേണം ഒരു തേങ്ങേന്റെ ഫോട്ടോ എടുക്കാൻ.